ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കിടക്കുന്ന വാഹനം നമ്മുടെ വാഗണോറിൻ്റെ ഏറ്റവും ബേസ് മോഡലാണ്. ബേസ് മോഡലിൽ കൊണ്ടുവരാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് തന്നെയാണ് ബേസ് മോഡലിൽ കാര്യം വീഡിയോസും കാര്യങ്ങളൊക്കെ. പ്രൈസൊക്കെ നല്ലൊരു ഡ്രോപ്പ് ആയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ലോണ് നമുക്ക് മാക്സിമം നമുക്ക് കിട്ടുന്നതായിരിക്കും. കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ EMI ഒക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ നിൽക്കുന്നതുമായിരിക്കും. ഒരു വാഹനം വാങ്ങണം എന്നൊരു സ്വപ്നമായിട്ട് നിങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം ഒരു 8000 രൂപ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ കിടക്കുന്ന വാഗണോർ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. അതായത് എങ്ങനെയാണ് പറഞ്ഞുതരാം. ഇതിൻ്റെ LXI ആണ് ഈ കിടക്കുന്നത്. LXയുടെ പ്രൈസ് വരുന്നത് 5,80,000 രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഈ മാസം നമുക്കൊരു 40,000 അല്ലെങ്കിൽ 50,000-ത്തിനടുത്ത് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാനായിട്ട് പറ്റും. ഒരു 40 50 രൂപ അടച്ചിട്ട് നിങ്ങൾ EMI വെക്കുകയാണെന്നുണ്ടെങ്കിൽ 7 വർഷത്തേക്കൊക്കെ ആണെങ്കിൽ ഒരു 8000 രൂപ ഇതിന് EMI വരികയുള്ളൂ. അത് 5 വർഷമാണെങ്കിൽ ഒരു 10-500 റേഞ്ചിലുമായിരിക്കും ഇതിൻ്റെ EMIയും കാര്യങ്ങളും നമുക്ക് വരുന്നത്. സിൽവർ കളറാണ് കിടക്കുന്നത്. അത്യാവശ്യം അക്സസറീസും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ടും അത്യാവശ്യം ഫീച്ചേഴ്സോട് കൂടി നമുക്ക് കൊണ്ടുവരാം. ഒരുപാട് അങ്ങ് എമൗണ്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ വളരെ കംഫർട്ടായിട്ട് ഒരു ഫാമിലി പർപ്പസിന് പറ്റിയ ഏറ്റവും മികച്ചൊരു വാഹനമാണ് ഈ കിടക്കുന്ന വാഗണോർ. ഇതിൻ്റെ മൈലേജ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 25.12 റേഞ്ചിൽ മൈലേജ് നമുക്ക് വരുന്നുണ്ട്. LXIയിൽ നമുക്ക് 1 ലിറ്റർ എഞ്ചിൻ ഓപ്ഷൻ മാത്രമേ നമുക്ക് കിട്ടുകയും ഉള്ളൂ. നമുക്കിനി ജസ്റ്റ് ഇതിൻ്റെ ഫീച്ചേഴ്സിലേക്ക് ഒന്ന് കടക്കാം. ഫീച്ചേഴ്സായിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് നമുക്ക് വരുന്നില്ല. കളർ ഞാൻ പറഞ്ഞു, സിൽവർ കളറാണ്, അത്യാവശ്യം നീറ്റ് തന്നെയാണ്. ഈ ഒരു ഗ്രില്ലിൽ നമുക്ക് ക്രോം എലമെൻറ്റ് എക്സ്ട്രാ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. ഇവിടെ ഇവിടെയായിട്ട് നമുക്ക് രണ്ട് ക്രോം എലമെൻറ്റ്സ് വെക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഫോഗ് ലാമ്പ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി കൊടുത്തിട്ടില്ല. നമ്മളത് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യേണ്ടതായിട്ട് വരും. അതും വലിയ എമൗണ്ട് വരുന്നൊരു കാര്യമല്ല, ആവശ്യമെങ്കിൽ വെച്ചാൽ മതി. ഹെഡ് ലാമ്പ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ്. ഹുഡിൻ്റെ പോർഷനായിട്ട് അങ്ങ് അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഹുഡിൻ്റെ പോർഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം സ്പേസ് നമുക്ക് ഉള്ളിലേക്ക് കിട്ടുന്നതായിരിക്കും. അത്യാവശ്യം പ്ലെയിനായിട്ട് തന്നെയാണ് ആ ഒരു ഹുഡിൻ്റെ പോർഷനും വരുന്നത്. വലിപ്പം ഒരു എയർ ഡാം യൂണിറ്റും ഒക്കെ നൽകിയിട്ടുള്ളത് കാണാം. വേണമെങ്കിൽ ക്ലാഡിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു താഴ്ഭാഗത്ത് വെക്കുന്നതും പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഷോറൂമിൽ നിന്ന് നമുക്ക് വെക്കാനും സാധിക്കും. അവിടെ നിന്ന് തന്നെ സൈഡ് പോർഷനിലേക്ക് നമുക്ക് വരാം. ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ഇതൊരു LXI variant ആണ് എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ ഈ ഒരു ഡോർ ഹാൻഡിൽ ബ്ലാക്ക് കളറിൽ വരുന്നതും അതേപോലെ ഈ ഒരു മിറർ ഫുള്ളി ബ്ലാക്ക് ഫിനിഷിൽ വരുന്നതുമാണ് ആ ഒരു ചേഞ്ച് ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. അത് ജസ്റ്റ് ഇതൊരു ബോഡി കളറിലേക്ക് മാറ്റി ഇതും ബോഡി കളറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നീറ്റായിട്ട് നമുക്ക് കിടക്കുന്നതായിരിക്കും. വീൽ കപ്പ് കൊടുത്തിട്ടുള്ളത് കാണാം. അലോയോ കാര്യങ്ങളും നമുക്ക് ഈ ഒരു LXI വേരിയൻറ്റിൽ നമുക്ക് കിട്ടുകയില്ല. ഇതിൻ്റെ ഒരു ടയർ സൈസിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് 13 ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസ്. 155/80 R13 ആണ് ടയർ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. ഇതിൻ്റെ ടോട്ടൽ ലെങ്തിലേക്ക് വരുന്ന സമയത്ത് 3655 mm ലെങ്ത്തും 1620 mm വിഡ്ത്തും 1675 mm ഹൈറ്റും 2435 വീൽ ബേസും 165 mm ഗ്രൗണ്ട് ക്ലിയറൻസും ഈ ഒരു വാഹനത്തിന് കമ്പനി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലാഡിംഗ് ഒക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്.
എക്സ്ട്രാ ആണ്. കീട്ട് തുറക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. റൂഫ് റെയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് പോർഷനിലായിട്ട് ആൻറ്റിന യൂണിറ്റ് പ്ലേസ് ചെയ്തെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു പോർഷനിലായിട്ട് ഫ്യൂൽ ഫിൽ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് റിയർ സൈഡിലേക്ക് വരാം. കീ ഒന്ന് എടുത്തുകൊണ്ട് വരാം. റിയർ സൈഡ് നോക്കുന്ന സമയത്ത് ഡീഫോഗർ ലൈന് അല്ലെ റിയർ വൈപ്പർ തുടങ്ങിയ കാര്യങ്ങളും നമുക്ക് ആ ഒരു റിയർ സൈഡിൽ കാണാനായിട്ട് പറ്റുകയില്ല. അത് നമുക്ക് ആവശ്യമെങ്കിൽ നമുക്ക് എന്താ പറയുക, അത് ആവശ്യം വരുന്നില്ല. അതൊരു LXi ആണ്, അഫോർഡബിൾ ആയിട്ടുള്ള ബഡ്ജറ്റിൽ നമ്മൾ സ്വന്തമാക്കുന്ന ഒരു മോഡലാണ്. വാഗണർ എന്നൊരു ബ്രാൻഡിങ് ക്രോം ഫിനിഷിൽ സുസുക്കിയുടെ ലോഗോയും വരുന്നു. കീ ഇട്ട് ഡോർ ഇവിടെ തുറക്കാനുള്ള ഒരു ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്. ലോക്ക് അഴിച്ചോട്ടെ. കണ്ട 60-40 സ്പ്ലിറ്റിങ്ങും കാര്യങ്ങളും നമുക്ക് ഈ ഒരു ബൂട്ട് സ്പേസിൽ നമുക്ക് കിട്ടുകയില്ല. 341 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് നൽകിയിട്ടുള്ളത്. സ്പെയർ ടയറൊക്കെ നമുക്ക് നൽകിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഒന്ന് അടച്ചോട്ടെ. അയ്യോ, ഇതിനിടയ്ക്ക് പോയി. സ്പെയർ ടയർ ഇപ്പം മിക്ക വാഹനങ്ങളും നമുക്ക് വരുന്നില്ല. അപ്പോൾ ഈ ഒരു മോഡലിലൊക്കെ കമ്പനി കൊടുത്തിട്ടുണ്ട്. ചില മോഡലുകളിൽ മാത്രമേ ഉള്ളൂ അത് വരാത്തത്. ബമ്പറൊക്കെ ഫുള്ളി ബോഡി കളറിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ടെയിൽ ലാമ്പൊക്കെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ടെയിൽ ലാമ്പ് യൂണിറ്റുമാണ് വരുന്നത്. കീ കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ കീ വരുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ പുതുമകളും കാര്യങ്ങളൊന്നും ഈ ഒരു കീയിൽ നമുക്ക് അവകാശപ്പെടാനായിട്ടില്ല. സെൻട്രൽ ലോക്കോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് വരുന്നില്ല. ജസ്റ്റ് കീ ഇട്ട് നോക്കാം. ഓക്കെ, എല്ലാ ഡോറും നമുക്ക് ലോക്ക് ആൻഡ് അൺലോക്ക് ആവുന്നുണ്ട്. അപ്പോൾ കീ ഇട്ട് നമുക്ക് ലോക്കും അൺലോക്കും ആക്കാനുള്ള ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. അതായത് അകത്ത് നമ്മളെല്ലാം ലോക്കാക്കിയിട്ട് ഇറക്കേണ്ട ആവശ്യം വരുന്നില്ല. റിമോട്ടിലുള്ള ലോക്കിംഗ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്താൽ മതിയോ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അകത്തേക്കൊന്ന് വരാം. നമുക്കിതിനകത്ത് 2 ഡോർ പവർ വിൻഡോ ആണ് നമുക്ക് കമ്പനി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, 2 ഡോർ പവർ വിൻഡോ നൽകിയിട്ടുള്ളത് കാണാം. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കമ്പനി ഇന്ന് കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് ആ ഡാഷ്ബോർഡിൻ്റെ കളർ തീമൊക്കെ നിങ്ങൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാലും അത്യാവശ്യം നീറ്റ് തന്നെയാണ് ഡാഷ്ബോർഡിൻ്റെ കളർ തീമും കാര്യങ്ങളൊക്കെ വരുന്നത്. കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള കളർ തീമും കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള കളർ തീംസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റിയറിംഗിലേക്ക് വരുന്ന സമയത്ത് കൺട്രോൾസ് കാര്യങ്ങളോ സ്റ്റിയറിംഗിൽ വരുന്നില്ല. ഒരു സ്റ്റിയറിംഗ് ഗ്രിപ്പ് അവർ എക്സ്ട്രാ ഇട്ടേക്കുന്നതാണ്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് കിട്ടുകയില്ല. സ്റ്റിയറിംഗ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് LXI variant നമുക്ക് കിട്ടില്ല. Idle start stop, traction control buttons തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ നൽകിയിട്ടുള്ളത് കാണാനായിട്ട് പറ്റും. അതിനകത്ത് നമുക്ക് 6 എയർ ബാഗും കാര്യങ്ങളൊക്കെ നിലവിലിപ്പം ഈ ഒരു വാഗണറിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു വാഹനം. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോട്ടെ. അത്യാവശ്യം നല്ല ചൂടുണ്ട്. അത്യാവശ്യം മൈലേജ് നമുക്ക് കിട്ടും. ഇപ്പോൾ 24 കമ്പനി പറയുമ്പോൾ നമുക്കൊരു 17-18 ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ക്ലസ്റ്ററിലേക്ക് ഒരു സമയത്ത് ഫുള്ളി ഡിജിറ്റൽ ഒന്നുമല്ല, ക്ലസ്റ്റർ യൂണിറ്റ് ചെറിയൊരു പോർഷൻ മാത്രം ഡിജിറ്റലായിട്ട് കൊടുത്തിട്ടുള്ളൂ. ഫുള്ളി ഡാർക്ക് ഷെയ്ഡിലുമാണ് നൽകിയിട്ടുള്ളത്. സ്റ്റീറിംഗിൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. സുസുക്കിയുടെ ലോഗോ മാത്രമേ ഉള്ളൂ നമുക്ക് പറയുന്നതിന് വേണ്ടിയിട്ട്. ഇൻഫോടെക് സിസ്റ്റം നമ്മൾ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി അത് കൊടുത്തിട്ടില്ല. വലിയ എമൗണ്ടൊന്നും വരാത്ത രീതിയിൽ നമുക്ക് ഷോറൂമിൽ തന്നെ ആഡ് ചെയ്യാൻ പറ്റും. AC-യുടെ കൺട്രോൾസ് ഒക്കെ കൊടുത്തിട്ട് മാനുവൽ വേണം AC-യെ കൺട്രോൾ ചെയ്യാൻ. മാറ്റൊക്കെ ഇട്ടുള്ളത് കാണാം. പിന്നെ അത് അത്യാവശ്യം അക്സസറീസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും വണ്ടി എടുക്കുന്ന സമയത്ത്. അത്യാവശ്യം storage space, charging socket, 5 speed gear box, സെൻട്രലായിട്ട് നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആംബ്രസ്റ്റോ കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഒരു സീറ്റിൻ്റെ കളർ തീം അവർ കൊടുത്തിട്ടുള്ളത്.
അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാണാം. പിന്നെ അവിടെയൊക്കെ കുറച്ച് ലൈറ്റായിട്ട് കളർ തീമൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ടോപ്പിലൊക്കെ ആയിട്ട് അത്യാവശ്യം ലൈറ്റ് കളർ തീമൊക്കെ തന്നെയാണ് ടോപ്പിലായിട്ടും അവർ കൊടുത്തേക്കുന്നത്. മിററോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയായിട്ടൊരു ലൈറ്റ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് ഹോൾഡറുമാണ് കമ്പനി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഓവറോൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പവർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും സ്റ്റിയറിംഗ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും വേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇൻഫോർട്ടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്തേ പറ്റൂ. കാര്യം നമുക്ക് ജസ്റ്റ് ഒരു സോങ് ഒക്കെ കേട്ട് പോകണമെങ്കിലും ഒരു വീഡിയോ ഒക്കെ കണ്ട് പോകണമെന്നുണ്ടെങ്കിലും അത് വളരെയധികം നമുക്ക് പ്രയോജനകരമായ ഒരു കാര്യം തന്നെയാണ്. പിന്നെ CNG model നമുക്ക് ഇതിനുള്ളിൽ, സോറി, ഈ ഒരു വാഗണോറിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ പറയാം. ഈ ഡോറൊക്കെ നമുക്ക് അത്യാവശ്യം വൈഡായിട്ട് നമുക്ക് തുറക്കാനായിട്ട് പറ്റുന്നുണ്ട്. അത്യാവശ്യം സ്പേസും ഒക്കെ വരുന്നുണ്ട്. വേറെ കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക് അവിടെ പറയുന്നതിന്. സെക്കൻഡ് റോയിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സീറ്റ് ഇപ്പം നമ്മൾ അത്യാവശ്യം പുറകിലേക്കൊക്കെയാണ് കിടക്കുന്നത്. എന്നിരുന്നാൽ പോലും നമുക്ക് സ്പേസിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. തൈ സപ്പോർട്ട് ഓക്കെയാണ്. ഹൈറ്റ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ലെഗ് റൂം കുഴപ്പമില്ല. പുറകിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പവർ വിൻഡോ ഇല്ല. ഈ ഒരു രീതിയിൽ മാനുവലി വേണം കൺട്രോൾ ചെയ്യാനായിട്ട്. ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ബോട്ടിലും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. റിയർ AC വെൻ്റോ കാര്യങ്ങളൊന്നുമില്ല. മൂന്ന് പേർക്ക് അത്യാവശ്യം കംഫർട്ടായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സെക്കൻഡ് റോയിൽ ഇരിക്കാനായിട്ട് സാധിക്കും. ഇത് തന്നെയാണ് ഈ ഒരു വാഗണറിൻ്റെ ഹൈലൈറ്റും വരുന്നത്. ഒരുപാട് ഹൈറ്റ് ഇല്ല. അപ്പോൾ പ്രായമുള്ളവർക്ക് ഇറങ്ങുന്നതിനും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഇതും ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അതിന് പ്രായമുള്ളവരൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, വാഗണറിന് കയറാൻ ബുദ്ധിമുട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ വാഹനം എടുക്കുന്നവരുമുണ്ട്. എഞ്ചിനിലേക്ക് നമുക്കൊന്ന് വരാം. ഇതൊരു LXI variant ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്കിപ്പോൾ 1 ലിറ്റർ എഞ്ചിൻ ഓപ്ഷനേ നമുക്ക് കിട്ടുകയുള്ളൂ. അത് ഞാൻ എടുത്തു പറഞ്ഞേക്കാം. 1.2 നമുക്ക് ഈ ഒരു LXI വേരിയൻറ്റിൽ നമുക്ക് വരുന്നില്ല. അപ്പോൾ താഴ്ഭാഗത്ത് ഇൻസുലേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ കമ്പനി കൊടുത്തിട്ടില്ല. ഒരു 68 BHP ഇതിൻ്റെ പവർ ഫിഗർ നമുക്ക് വരികയുള്ളൂ. ഒരു 91 NM ടോർക്കും 25.12 റേഞ്ചിലാണ് ഇതിൻ്റെ മൈലേജും കാര്യങ്ങളും കമ്പനി അവകാശപ്പെടുന്നത്. ഇൻസുലേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കമ്പനി ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. വലിയ നോയ്സോ കാര്യങ്ങളൊന്നും വരികയുമില്ല. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ക്ലോസ് ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ വാഗണോറിൻ്റെ LXI മോഡലിൻ്റെ വിശേഷങ്ങൾ. അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ കമ്പനി കൊടുത്തു. പിന്നെ എക്സ്ട്രാ വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. വേണമെങ്കിൽ ഒരു ഫോഗ് ലാമ്പും വെച്ച് റിമോട്ടിലുള്ളൊരു ലോക്കിങ്ങും വെച്ച് ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നീറ്റാണ്. ഇതിനകത്ത് വേണമെങ്കിൽ ഫോഗ് ലാമ്പും റിമോട്ടിലുള്ള സെൻട്രൽ ലോക്കിംഗ് ഒഴിവാക്കി ടച്ച് സ്ക്രീനും വേണമെങ്കിൽ ഒഴിവാക്കാം. ജസ്റ്റ് ഒരു 2D ഒരെണ്ണം വെച്ചാലും മതിയാവും. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. പ്രൈസ് എത്രയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. അതിൻ്റെ EMI ഒക്കെ ആവറേജ് എന്തോ വരും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ ഒരു കോൺടാക്ട് നമ്പറുണ്ട്, അതിനകത്ത് വിളിച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.